ഹായ്, എൻ്റെ പേര് ഭവ്യ. ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ബാച്ചിൽ പി ജി ആയിട്ട് എം കോം എടുത്തേക്കുവാണ്. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പി ജി എടുക്കണം എന്നുള്ളത്. ആക്ച്വലി ഞാൻ രണ്ടായിരത്തി പത്തിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ അന്ന് അന്ന് ആ സമയത്ത് പ്രതീക്ഷിക്കാത്ത മാരേജും ഒക്കെ നടന്ന് പിന്നെ എനിക്ക് ആ ടൈമിൽ പി ജി എടുക്കാൻ പറ്റിയില്ല. കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ കുറച്ച് പി എസ് സി നോക്കി, അങ്ങനെ ഓരോന്നിലായി ഡൈവേർട്ടായി ഡൈവേർട്ടായി പോയിട്ട് എടുക്കാൻ പറ്റിയില്ല, പി ജി എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അതിനൊരു സിറ്റുവേഷൻ വന്നു. ആക്ച്വലി ഞാൻ ജോബ് റിസൈൻ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷനിൽ വീട്ടിൽ വാവനെ നോക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിൽക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോഴാണ് learnwise ലെ ആഡ് കാണുന്നതും അതിലെ IGNOU ന്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നതും. ഞാൻ അപ്പം തന്നെ ഒരു മെസ്സേജ് ചെയ്തു. എന്നെ അവിടുത്തെ എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാർത്തിക എന്നാണ് അവർ വിളിച്ച ആളെ പേര്. അവരെനിക്ക് വേണ്ട രീതിയിൽ പ്രോപ്പർ അഡ്വൈസ് തന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അങ്ങനെ ഞാൻ എടുത്താൽ കൊള്ളാം, ഡിഗ്രി അല്ല സോറി പി ജി എടുത്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം വീണ്ടും പൊടി തട്ടിയെടുത്തു. അങ്ങനെ സഡൻ ആക്ഷൻ ആയിരുന്നു. അപ്പൊ അവരെ വിളിക്കുന്നു, രണ്ട് ദിവസേ അഡ്മിഷൻ ക്ലോസ് ചെയ്യാനുള്ളൂ എന്ന് പറയണു. പെട്ടെന്ന് തന്നെ ചെയ്യാൻ തീരുമാനിക്കുന്നു, എടുപിടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഡിഗ്രി സോറി പി ജി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആണ്. പിന്നെ അതേ അതിൻ്റെ കൂടെ തന്നെ, കാരണം ഞാനൊരു ഒത്തിരി ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ learnwise ൽ മെന്റർ സപ്പോർട്ട് കൂടി തന്നെയാണ് ഞാൻ എന്ത് ചെയ്തത്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം കുറേ കാലം ഗ്യാപ്പ് ഉണ്ട്, എന്താ ഏതാന്നുള്ളൊരു ചിലപ്പോൾ എനിക്ക് ഇത് കിട്ടിയില്ല എങ്കിൽ അത് ബുദ്ധിമുട്ടായി പോവല്ലോ എന്ന് വെച്ചിട്ട് മെന്റർ സപ്പോർട്ടോട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെന്റർ സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഞാൻ learnwise ൽ അഡ്മിഷൻ എടുത്തത്. അവർ വീഡിയോസൊക്കെ അയച്ചു തന്നു, ആപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തന്നു. ഞാൻ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു. അന്ന് തന്നെ മെന്റർ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ മെന്റർ പേര് ദുർഗ എന്നാണ്. മാമ ഭയങ്കര സപ്പോർട്ടീവായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു, ഗ്യാപ്പ് ഉണ്ട് അപ്പൊ പറ്റുമോ. മാം നല്ല രീതിയിൽ സപ്പോർട്ടീവായിട്ട് നിന്ന് തന്നു. അങ്ങനെ അഡ്മിഷൻ എടുത്തു, ക്ലാസ്സസുകൾ ആരംഭിച്ചു. എല്ലാം ക്ലാസ് വീഡിയോ ക്ലാസ് ആയാലും അതിൻ്റെ ഉള്ളിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ കാര്യങ്ങളായാലും എല്ലാം എല്ലാം നല്ല രീതിയിൽ മനസ്സിലാവുന്ന, നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല മെൻറ്റേഴ്സിൻ്റെ അടുത്ത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് അസൈൻമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നത്. അത് എങ്ങനെ എഴുതണം, എന്ത് ഏത് എന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് ആപ്പിലും ഉണ്ട്. അതേപോലെ തന്നെ മെൻറ്റേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും പറയും പറഞ്ഞു തരും. ഭയങ്കര സപ്പോർട്ടീവാണ് നമുക്ക്. എന്താ പറയുക, ഒരു ഒരു ടെൻഷൻ വന്നു, ഇനിയിപ്പോ പറ്റില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നി പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും മെന്റർ എൻ്റെ അടുത്തൊരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല. ആ അത് എന്താ പറയാ, അതെന്തുകൊണ്ട് ചെയ്തില്ല, അങ്ങനെയൊന്നുമില്ല. ആ ചെയ്തില്ല, കുഴപ്പമില്ലടാ, അത് നമുക്ക് അടുത്ത ചെയ്യാമെന്നല്ലാതെ അത് നമുക്ക് സെറ്റാക്കാം, ശരിയാക്കാം എന്നുള്ള പോസിറ്റീവ് വൈബ് അല്ലാതെ ഒരു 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 സമയത്ത് പോലും എൻ്റെ അടുത്ത് നെഗറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. അത് തന്നെ ഭയങ്കര സമാധാനമാണ്. കാരണം മോളെ നോക്കുന്ന ആ ഒരു പ്രഷർ, കാരണം ഒന്നര വയസ്സ് രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ കുഞ്ഞിന്. അപ്പൊ ആ പ്രഷർ, വീട്ടിലെ കാര്യങ്ങള്, അതിന്റെ കൂടെ അത്രയും കാലം ജോലി ചെയ്തിട്ട് ജോലി പെട്ടെന്ന് നിർത്തിയ ഈ ഒരു സ്ട്രെസ് എല്ലാം കൂടി ഉള്ളതിലാണ് ഞാൻ കൊണ്ടുവച്ച് പി ജി ചെയ്തത്. ഒരു ഇടയ്ക്ക് എനിക്ക് തന്നെ സംശയം തോന്നി, അയ്യോ ഞാൻ വേണ്ടിയിരുന്നില്ല, ഞാൻ ചാടേണ്ടിയിരുന്നു. പക്ഷെ അങ്ങനെ നെഗറ്റീവായി നിൽക്കുമ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ ഡൗൺ ആയി പോയപ്പോഴും ഒക്കെ മാം മാം ഞാൻ ഇന്നലെ ചെയ്തില്ല അല്ലെ, എനിക്കത് രണ്ടും കൂടി പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ലടോ, അത് കുഴപ്പമില്ല, അത് ശരിയാക്കാം, അത് ശരിയാവും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മാം എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഒരു ദിവസം പോലും മാം എൻ്റെ അടുത്ത് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല ഞാൻ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറയുന്ന സമയത്ത്. അപ്പൊ അത്രയും സപ്പോർട്ടീവായിട്ടാണ് learnwise നമ്മളെ കൂടെ നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇതുവരെ. അതുപോലെ തന്നെ learnwise തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യമൊക്കെ നല്ല രീതിയിൽ പോയി, പിന്നെ അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ വന്നതോടെ എനിക്ക് പ്രോപ്പറായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് വീഡിയോസൊക്കെ ആപ്പിൽ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് മേക്കപ്പ് ചെയ്തെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ learnwise അത്രയും സപ്പോർട്ടീവാണ്. എക്സാം വരാറായി, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ മെന്റേഴ്സ് നമ്മളടുത്ത് കണക്ട് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ഡിസ്റ്റൻസ് ആയിട്ട് പി ജി ഓർ ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്.